Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്റെ എന്താ പറയുക എടപ്പട്ടിത്തെ ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ജോൺസേട്ടായിക്ക് ഒരു ബ്രൂ കോഫി ഉണ്ടാക്കി. അയ്യോ ഇരിക്കാന്ന് വയ്യ, ഇന്നലെ ഞാൻ അഹങ്കാരം കൂടി ഒന്ന് വർക്കൗട്ട് ചെയ്തതാ, കയ്യും കാലൊക്കെ വേദനയാണ്. ജോൺസേട്ടായിക്ക് ബ്രൂ കോഫി ഉണ്ടാക്കി. അങ്ങനെ ജോൺസേട്ടനെ കാത്തിരിക്കുക, ജോൺസേട്ടായി കുളിക്കുക കേട്ടോ. കുറേ പള്ളിയിലെ കണക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നിന്റെത് ആ ഇത് നിന്റെ, അത് പപ്പേന്റെ. ഇതുണ്ടോ കാപ്പി ഉണ്ടാക്കി വെച്ചു. ജോൺസേട്ടായി പള്ളിയിലെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. പള്ളിയിലെ കൈക്കാരനാണെ, പള്ളിയിലെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ചക്കി നേരത്തെ എഴുന്നേറ്റ് വന്ന്, നേരത്തെ ഒന്നുമല്ല, സമയം എത്രയാക്കരേ? ആ 8:30 ആയിട്ടുള്ളൂ. പിന്നെ ഇതേ ജോൺസേട്ടായി എനിക്ക് വെയിറ്റ് ചെയ്യുക. ജോൺസേട്ടായി കുളിക്കാൻ കയറി. എന്നിട്ടൊന്ന് ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനം വാങ്ങണം. ഇവിടെ ഒരു സാധനമല്ല, ഭക്ഷണം ഉണ്ടാക്കണമെങ്കിലൊക്കെ ഇനി സാധനം വാങ്ങിയിട്ട് വേണം. ശരിക്കും വീടിനൊക്കെ അപ്സ്റ്റെയറൊക്കെ എടുക്കുന്നത് മെമ്പേഴ്സ് കുറവാണെങ്കിൽ വേസ്റ്റാണ് കേട്ടോ. ആഡംബരം കാണിക്കുക എന്നല്ലാതെ പിന്നെ മേലൊന്നും പോവോ അടിച്ചു വാരുവോ തുടയ്ക്കുകയൊക്കെ പണിയാണ്. ചക്കര thank you.
എന്തിന്?
അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് ടൗണിൽ പോയി ഒത്തിരി സാധനം വാങ്ങിയിട്ട് വന്നിട്ടോ, മുന്തിരിയൊക്കെ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല, കാരണം നാളെ ഞങ്ങൾ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോവാണ്. ചക്കരക്കണ്ടല്ലോ ഇവിടെ ഉള്ള ഡ്രസ്സുകളൊന്നും പാകാവാനിട്ടല്ല, ലൂസായിട്ട്. ഇപ്പോൾ പോയി ടൗണിൽ പോയി ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ അവളുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി എല്ലാം സെറ്റാക്കിയിട്ട് എനിക്കിന്ന് ഉച്ചയ്ക്ക് ഫുഡ് പാറക്കിൽ ഇവിടെ ഒരു അമ്മായി ഉണ്ട് കേട്ടോ. അമ്മായി ഉണ്ടാക്കിയിട്ട് തരാം. ആ വീട്ടിലേക്ക് വെച്ചോ വരിക. പിന്നെ ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് നാളെ കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ചോപ്പർ വാങ്ങി. ചോപ്പർ വാങ്ങിയ സലാഡ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ ഭക്ഷണം എടുക്കാൻ പോവാം. എൻ്റെ പൊന്നു മക്കളെ, ഞാനും ജോൺസേട്ടയും കൂടെ ഇവിടെ ഒരു അമ്മായി പത്തിരി ഉണ്ടാക്കി വെച്ച് വാങ്ങാൻ പോകാം. അതിനിടയ്ക്ക് ജോൺസേട്ടൻ്റെ ചുണ്ടിൽ നോക്ക്, ഇതൊക്കെ എന്നിട്ട് പറയാം ഞാൻ ഉറക്കത്ത് കടിച്ചതാണ്. പൊന്നു ജോൺസേട്ട ഇങ്ങനെയൊക്കെ പറയാൻ പോലൊരു നാണം വേണ്ട ജോൺസേട്ടയ്ക്ക്. ഞാൻ എന്തിനാ ജോൺസേട്ടനെ കടിക്കേണ്ട കാര്യം?
നീ ദേഷ്യം വൈരാഗ്യം വന്നിട്ടേ.
എന്തിനാ എനിക്ക് വൈരാഗ്യം കൂടെ പറ.
ഉം.
പറ, എനിക്ക് വൈരാഗ്യം തന്നിട്ട് കാരണം എന്താ?
വെറുതെ നിനക്ക് ഈ വർക്ക് സ്ട്രെസ് ആയതുകൊണ്ട്, വർക്ക് ഓവർലോഡ് ആയതുകൊണ്ട്.
ആ വർക്ക് ഓവർലോഡ് ആകുമ്പോ ജോൺസേട്ട കടിച്ചാ എനിക്ക് ഇറച്ചി അടിച്ചാ പോരെ? എന്തൊക്കെയാണ് ഈ മനുഷ്യൻ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ മാല കാണാൻ വെള്ളി പോലെ ആയില്ലേ? വെള്ളി വെള്ളി. ഓക്കെ, വെള്ളിയാണ്. അപ്പൊ ഉണ്ടല്ലോ നമ്മള് പോയിട്ട് പത്തിരി വാങ്ങിയിട്ട് വരാം കേട്ടോ. നല്ല നട്ടുച്ച. എനിക്ക് നല്ല ചോറും മത്തിയൊക്കെ കഴിക്കാനായിരുന്നു ഇഷ്ടം. പിന്നെ കുറച്ച് പണികളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്കതിനൊന്നും പറ്റിയില്ല, ഒന്ന് പുറത്തു പോകേണ്ടി വന്ന്. പിന്നെ ചക്കരയ്ക്ക് ഭയങ്കരമായിട്ടും എന്തായിരുന്നു സംഭവത്തിന്റെ ഒരു പിടിപ്പായസം കുടിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ പിടിപ്പായസത്തിന് മാത്രമായിട്ട് പറഞ്ഞ അമ്മായിനെ മെനക്കെടുത്തുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അതിൻ്റെ കൂടെ പത്തിരിയൊക്കെ പറഞ്ഞു കേട്ടോ. ഓക്കെ,
ആര് കഴിക്കാനാ? ആര് കഴിക്കാനാ?
ആര് കഴിക്കാനാണാ? ഒക്കെ കഴിക്കും.
ഞങ്ങളങ്ങനെ നല്ല സ്ഥലാട്ടോ നമ്മുടെ എടപ്പെട്ടി.
പാത്രം എടുക്കാതെ പാത്രം എടുത്തു കഴിഞ്ഞാൽ തിരിച്ചുകൊണ്ടേണ്ട ആവശ്യമില്ലായിരുന്നു.
പാത്രം കൊണ്ടു കൊടുക്കാം, തിരിച്ചേതേലും ഓട്ടോയിൽ കൊണ്ടു കൊടുക്കാം. ഷാജുൻ്റെ കയ്യിൽ കൊടുത്താലും പോരെ. നല്ല വരണ്ട കാലാവസ്ഥ കേട്ടോ. രാവിലെ നല്ല തണുപ്പും ഉച്ചയാകുമ്പോഴേക്കും നല്ല ചൂടും. ഗട്ടർ ഗട്ടർ. എനിക്ക് ഡ്രൈവിംഗ് അറിയോന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നത് ജോൺസേട്ടാ, എനിക്ക് ഡ്രൈവിംഗ് അറിയോ?
പകുതിയൊക്കെ അറിയാം.
പിന്നെ പകുതി അങ്ങനെ ഉദ്ദേശിച്ചെന്താ?
Half driver.
Half driver എന്ന് വെച്ചാൽ നാവുണ്ടോ?
അല്ല, നാവ് കൊണ്ട് ഭയങ്കര എക്സ്പെർട്ട് ഡ്രൈവറാ.
ഞാൻ ലൈസൻസ് ഉണ്ട്, ഞാൻ ഓടിക്കുകയും ചെയ്യും.
ലൈസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് വണ്ടിയില്ല.
ഉണ്ടല്ലോ ലിവതിൻ്റെ.
ഞാൻ വെറും തരും. ആ, അതെൻ്റെ പേരിലാന്നല്ലേ ഉള്ളൂ, എനിക്ക് തരുന്നൊന്നുമില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് വീട്ടിലുള്ള വണ്ടിയൊക്കെ എപ്പോൾ വേണേലും എടുത്ത് ഓടിക്കാനുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ ജോൺസന്റെ കൂടെ അല്ലാതെ അങ്ങനെ പിന്നെ എന്താ പറയുക, അങ്ങനെ ഒഫീഷ്യലൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ആകാശുണ്ട്, പിന്നെ ജോൺസേട്ടായി ഉണ്ട്, പിന്നെ ആരേലൊക്കെ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ക്ഷമയൊന്നും ഇപ്പം ഇല്ല.
ഇവിടെ വണ്ടി എടുക്കാൻ 24 മണിക്കൂർ ഫോൺ വന്നോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വണ്ടി എടുക്കും.
അതെ, 24 മണിക്കൂർ ഫോൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഫുൾ സൈലൻ്റ് ആക്കി വെച്ചില്ലേ ഫോണ്. അമ്മായിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മായി ഇവിടെ എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ നിർത്തില്ലേ?
എൻ്റെ മോള് വന്നിട്ടുണ്ട് കേട്ടോ ഓസ്ട്രേലിയയിൽ നിന്ന്.
കൂട്ടിക്കൂടേനാ?
അവളവിടെ പണിയില്ല, അവളെ ഫുൾ വീട്ടിലെ പണി ഏൽപ്പിച്ചിരിക്കുക. ആ, അവൾക്കും എൻ്റെ അനിയനും. എന്താ
എല്ലാം എന്താണ്?
ദേ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെല്ലാം വാങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ. അമ്മായിൻ്റെ മോള് ഡോക്ടറൊക്കെയാണേ. അമ്മായി ഇതൊരു ഹോബിയായിട്ട് ചെയ്ത് തുടങ്ങിയതാട്ടോ. മറ്റേതെന്തിയാ ഞാൻ വെക്കായിരുന്നല്ലോ അവിടെ. നമ്മളിതെങ്ങാനും വണ്ടിക്കകത്ത് പറഞ്ഞാൽ ജോൺസേട്ടനെ ശരിപ്പെടുത്തത് എന്താ ജോൺസേട്ടെ ഒരു കറുത്തത് വണ്ടിക്കകത്ത്? ജോൺസേട്ടെ വണ്ടി എന്നെ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് വണ്ടി നോക്കുന്ന ആളാട്ടോ. അതാണ് വണ്ടിയൊക്കെ എത്ര ഈ വണ്ടി എത്ര വർഷമായി ജോൺസേട്ടാ? അഞ്ചോ? 5. അപ്പൊ ലിവ 15 വർഷമായി ഉണ്ടാവുമല്ലോ അല്ലേ? ലിവ 15 വർഷം, 15ഒക്കെ ആവുന്നു. പക്ഷെ വണ്ടി ജോൺസേട്ടെ നല്ല വൃത്തിക്ക് നോക്കും, എന്നെ നോക്കിയില്ലെങ്കിൽ അല്ലേ കൂട്ടാ? ഒറോട്ടി, കൊയട, പിടിപ്പായസം ഒക്കെ കൂട്ടി നമ്മൾ വീശി വീശി കേട്ടോ. ദേ ഞാനും കാത്തുമൊക്കെ കൂടെ ഒരു മരിച്ച വീട്ടിലൊക്കെ പോയിട്ട് വന്നു. ഞങ്ങൾ എന്നിട്ടൊന്ന് നടക്കാൻ പോവുകയാണ്. നടക്കാൻ പോകാത്തു. ഇപ്പൊ ചക്കര വന്ന ശേഷം ഉണ്ടല്ലോ കാത്തൂന് എന്നെ വേണ്ട കേട്ടോ, ചക്കരേനെ മാത്രം മതിയില്ലേ? ചക്കു ചേച്ചിനെ മതി. ആരെയാ വേണ്ട കാത്തൂന്? കേട്ടോ ആരെയാ? അടി അവസരവാദി, നീ ഇങ്ങനെ തന്നെ പറയണം. പോവാ.
നടക്കാം അങ്ങോട്ട്, അങ്ങോട്ട് സ്കൂളിന്റെ അങ്ങോട്ട്. അവിടെ സ്കൂളുണ്ട്, അവിടെ ഒരു പാർക്കുണ്ട്. കാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളും പാർക്കും. ചേച്ചി ആരെ വേണ്ടേ ചേച്ചി? കാത്തു ആരെ വേണ്ടേ? വാ മാളൂനെ ചേച്ചി 10. അപ്പോൾ അതേ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ ജോൺ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നോറേനെ, ജോൺ ചേട്ടൻ്റെ ഫ്രണ്ടല്ല, നമ്മുടെ നോറക്കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടി പോകണേ.
എന്നിട്ട്
ആ ഞങ്ങളുടെ എടപ്പട്ടിക്കവലിൽ എത്തിയപ്പോഴേക്കും ജോൺ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കേട്ടോ. ഞങ്ങൾക്ക് ജോൺ ചേട്ടായിൻ്റെ ഫോണ്, ജോൺ ചേട്ടായിൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലും പോകണം, പിന്നെ കൽപ്പറ്റ വീട്ടിൽ അമ്മേന്റെ അടുത്തേക്കും പോകണം. അപ്പം ഞങ്ങളിതേ എനിക്ക് നോറക്കുട്ടീനെ കാണാൻ പറ്റും. അയ്യോ ഇരുടാണ്, ഒന്നും ബ്ലോഗിൽ കാണുന്നില്ല. ചക്രമുതിരെ കാണുന്നില്ലേ, നല്ല ചുന്ദരിയായിട്ട്. ഓക്കെ നോനു ജോക്കുട്ടാ വിളിക്ക്, ജോക്കുട്ടാ വിളിക്ക്, നോനു ജോക്കുട്ടാ വിളിക്ക്, ജോക്കുട്ടിക്ക് ഉമ്മ കൊടുക്ക്.
കഴിച്ചോ?
ചക്കു ചേച്ചീനെ മതി. ഇപ്പൊ വന്ന പിള്ളേർക്കൊക്കെ ചക്കു ചേച്ചീനെ മതി. ചക്കു ചേച്ചിക്ക് ഒരു ഉമ്മ നോക്ക്. നോനു വേണോ?
ആസിബി
ഞാൻ അച്ചാർ കഴിക്കില്ലല്ലോ, കഴിക്കും.
അത് മോശമാണ്. എന്നാലും നമ്മൾ നീ നമ്മൾ മോശമാക്കില്ലേ?
ഓക്കെ. ആ എന്നിട്ട് രാത്രി കയറി വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യലൊന്നും നടന്നില്ല. കണ്ടോ എന്റെ അലമാരി കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ദിവസം കാണിക്കാതിരുന്നൊക്കെ കോന്നാട്ടേ കിടക്കായിരുന്നു. അപ്പം നല്ല മടക്കി വെച്ചുകൊണ്ട് കാണിച്ചു തരികയാണേ. കണ്ടോ, പകുതി ജോൺസേട്ടന്റെ ഉണ്ട് കുറച്ച് ബെഡ്ഷീറ്റുകൾ പറ്റുന്നത്രയും വൃത്തിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാനല്ല വൃത്തിയാക്കി വെച്ചത്. പിന്നെ എല്ലാവരും ഹോം ടൂർ കാണിക്കാനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ദിവസം കാണിച്ചു തരാവേ. ഇതൊക്കെ പിന്നെ മെഡിസിൻസ്, പിന്നെ അതുപോലെ തന്നെ ഡൈ, ഷാമ്പു, അങ്ങനത്തെയൊക്കെ സാധനങ്ങളാട്ടോ അതൊക്കെ കിടക്കുന്നത്. സൺസ്ക്രീന് ഉണ്ടോ, ഇവിടെ ഒരു ദിവസം ഒന്ന് വൃത്തിയാക്കി വെക്കണം. കണ്ണ് ചൊറിയുന്ന, കണ്ണ് തിരുമരുതെന്ന് എല്ലാവരും പറയാം, പക്ഷെ കണ്ണ് ചൊറിയുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. ജോൺസണിന് കുറേ ഡ്രസ്സ് അലമ്പായി കിടക്കുന്നുണ്ട്, ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. ഞങ്ങളിന്ന് ജോൺസണിന്റെ വീട്ടിൽ പോകാം കേട്ടോ. ആ വീഡിയോ ഞാൻ അടുത്ത ഇതിൽ കണ്ടൻറ്റിൽ ഷെയർ ചെയ്യാവേ. ടോയ്ലറ്റ് ഹോം ടൂർ കാണിച്ചാൽ കേട്ടോ അടുത്ത ദിവസം. ഈ വീട്ടിൽ ഞങ്ങൾ കൂടിയിട്ട് ഏകദേശം 11 വർഷം കഴിഞ്ഞ് ഹോം ടൂർ അടുത്ത ദിവസം കാണിക്കാം കേട്ടോ, സമയമില്ലാത്തത് കൊണ്ടാണ്. ഇതൊക്കെയാണ് ബെഡ്റൂം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണ്ടിക്കൊല്ലിക്ക് പോവുകയാണ്. അപ്പം നാളത്തെ വീഡിയോയിൽ ജോൺസേട്ടന്റെ കാണ്ടിക്കൊല്ലി അച്ഛന്റെ ജോൺസേട്ടന്റെ വീടാണ് കേട്ടോ. അപ്പോൾ ജോൺസേട്ടന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയി അടുത്ത വീഡിയോയിൽ കാണാൻ. It's me Anna Johnson from ANNUS തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.